ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഭൂമിയുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് നവംബർ ഒന്ന് മുതൽ റവന്യൂ കാർഡ് ലഭ്യമാവുമെന്ന് മന്ത്രി അറിയിച്ചു. റവന്യൂ മന്ത്രി അറിയിച്ചു. കേരളത്തിൽ ഡിജിറ്റൽ survey പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ നഗരത്തിലും നവംബർ ഒന്ന് മുതൽ റവന്യൂ കാർഡ് ലഭ്യമാകും. ക്യു ആർ കോഡ് ഘടിപ്പിച്ച കാർഡ് കാർഡ് കൊണ്ടുള്ള പ്രയോജനം കെട്ടിട വസ്തു വിൽപ്പന എന്നീ കാര്യങ്ങൾ പെട്ടെന്ന് ലഭ്യമാകാനാണ്, എളുപ്പത്തിൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടാനാണ് ഈ ഒരു സംവിധാനം കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് ഭൂമി വിൽപ്പന, അതുപോലെ എന്തെങ്കിലും ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കാർഡിൻ്റെ ഡിജിറ്റൽ നമ്പർ അടിച്ചു കൊടുത്താൽ നമുക്ക് എവിടെ ഇരുന്നിട്ടായാലും നമ്മളെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ഭൂമി മുൻനിർത്തി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് വിൽപ്പന സുഗമമാക്കാനാണ് ഈ ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്ന് വന്നത്. ശാസ്ത്രീയവും സുഗമമാക്കി ഭൂ വിൽപ്പന രേഖയെ മാറ്റുന്നതിനാണ് ഈ സംവിധാനം കൊണ്ടുവരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാ ഭൂ ഉടമയുടെയും ഒരു ഏക്കർ നേരിട്ട് അളന്നും എല്ലാ ഡീറ്റെയിലും എത്ര ഏക്കറുണ്ട് എന്നൊക്കെ ഈ ഡിജിറ്റൽ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഉണ്ടാകും. അങ്ങനെയാണ് സംവിധാനം വരുന്നത്. എന്തായാലും പൊതുജനങ്ങൾക്ക് ഇതേറെ സഹായകരമാവും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.